അപ്പോൾ ഇന്ന് കടയിൽ പോയപ്പോൾ സാറ്റർഡേ വീഡിയോ ആണ് കേട്ടോ. ഇത് കടയിൽ പോയി സാധനങ്ങളൊക്കെ വാങ്ങി മീൻ വാങ്ങിക്കാൻ പോയതാണ് കേട്ടോ. അപ്പോൾ അതാ ദേവൂട്ടി ഒരു മുട്ടായി എടുത്തു. ഒരു ഉപയോഗമില്ലാത്തൊരു മുട്ടായി, ഒരു ചോക്ലേറ്റിൻ്റെ സ്റ്റിക്കും പിന്നെ കുറച്ച് ചോക്ലേറ്റും ആ ഒരു ചെറിയൊരു ഡബ്ബയിൽ. അപ്പോൾ ഞാൻ പറഞ്ഞു അത് എടുക്കണ്ട, ഒരു പ്രാവശ്യം ഞങ്ങൾ വാങ്ങിയായിരുന്നു കേട്ടോ, ഒട്ടും കൊള്ളത്തില്ലായിരുന്നു. കൊള്ളത്തില്ലായിരുന്നു എന്നല്ല, ഞങ്ങൾ കൊടുക്കുന്ന പൈസക്ക് മാത്രമൊന്നുമില്ല ആ ഒരു സാധനം. അവനെ വെറുതെ എന്തിനാ വാങ്ങിക്കുന്നത് ദേവൂട്ടിയെന്നും പറഞ്ഞ് ഞാനിങ്ങോട്ട് വരുമായിരുന്നു കേട്ടോ. അങ്ങനെ വീട്ടിലേക്ക് എത്തി. ഇന്നത്തെ സ്പെഷ്യൽ ഞങ്ങൾ ഗ്രില്ല് ചെയ്യാൻ കേട്ടോ. എനിക്കൊണ്ട് 2-3 മാസം മറ്റായിട്ടോ ഞങ്ങൾ ഗ്രില്ല് ചെയ്തൊന്ന് കഴിച്ചിട്ട്, ലാസ്റ്റ് നവംബറിലോ മറ്റാണ് കേട്ടോ ഗ്രില്ല് ചെയ്ത്. അപ്പോൾ ഇന്ന് ചെയ്യാമെന്ന് കരുതി. എന്നും ഈ ചോറും കറിയന്നല്ലേ കഴിക്കുന്നത്. സാധാരണ പണ്ടൊക്കെ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്കേ ചെയ്യാറുണ്ട് കേട്ടോ. ഇപ്പം കുറേ ഗ്യാപ്പ് വരുത്തി ഒരു 3 മാസം 4 മാസമൊക്കെ കൂടുമ്പോൾ കേട്ടോ ഒരിക്കൽ ചെയ്യാറ്. അങ്ങനെ എന്താ ഏട്ടൻ ചാർക്കോൾ കത്തിക്കുകയാണ് കേട്ടോ. ചാർക്കോൾ ഏകദേശം കത്തി വന്നു. ഇനി അതിൻ്റെ മേലെ ഗ്രില്ലൊക്കെ ഞാൻ നേരത്തെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഗ്രില്ല് കഴുകി വെച്ചു. പിന്നെ അതിലേക്ക് ഏട്ടൻ ഉള്ളിയും നമ്മുടെ ലെമണും ഒന്ന് ഒഴിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ആ ടേബിളൊക്കെ എടുത്ത് ഞാൻ കൊണ്ടുവെക്കുന്നുണ്ട്, ടേബിൾ പുറത്തിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഉള്ളിയാക്കി, പിന്നെ നമ്മുടെ ലെമണാക്കി. എനിക്ക് ഏറ്റവും ഇഷ്ടം ഈ ഒരു ബ്രായിൻ്റെ സമയത്തുള്ള മണം എന്ന് പറഞ്ഞാൽ ഈ ലെമണും ഉള്ളിയാക്കുന്ന സമയത്ത് നല്ലൊരു മണമാണ് കേട്ടോ. അതാ ഒരു അതിൻ്റെ പിന്നെ അതിൻ്റെ ആ ഒരു വെള്ളം ആ തീയിലൊക്കെ ഒന്ന് വീഴ്ച ഒരു മണം വരത്തില്ലേ. അപ്പോൾ കുറേ നേരം ആക്കുമ്പോൾ ഏട്ടൻ്റെ കൈ പൊള്ളുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ആക്കാമെന്നും പറഞ്ഞ് ഞാനിത് ഏട്ടൻ്റെ വാങ്ങിയിട്ട് പിന്നെ ആക്കുവാണ്. ദേവൂട്ടിയാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ട് കൈ മാത്രമേ കാണുന്നുള്ളൂ. ഓരോ സമയത്ത് കൈ കാണുന്നു, ഓരോ സമയത്ത് ബ്രായ് സ്റ്റാൻഡ് മാത്രമേ കേട്ടോ കാണുന്നുള്ളൂ. എങ്ങടോ പിടിച്ചിട്ടാണ് ദൈവം വീഡിയോ എടുക്കുന്നത്. അങ്ങനെ അത് ഞാനുമായിട്ടും കൂടെ മാറി മാറി ഒന്ന് വരച്ചു. അപ്പോൾ മസാലയൊക്കെ നേരത്തെ പെരക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളിയായിട്ട് മസാലയൊക്കെ ആക്കി ഞങ്ങൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ ഇടുന്നുണ്ട്. ഒരു 2 ഫിഷ്, 2-3 കഷ്ണം മീനുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു 4-5 കഷ്ണം ചിക്കനും ഒരു 3-4-5 കഷ്ണം മട്ടനും. ഇത്രയേ ഞങ്ങൾ എടുത്തിട്ടുള്ളൂ. എല്ലാ പ്രാവശ്യവും എടുത്ത് ഉണ്ടാക്കി കഴിഞ്ഞാൽ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ചേ എടുത്തിട്ടുള്ളൂ കേട്ടോ. എല്ലാം 4ഓ 5ഓ പീസ് മാത്രമേ ഉള്ളൂ. ആകെ ഒരു ഒന്നോ രണ്ടോ മാത്രമേ ഇന്ന് കഴിക്കത്തുള്ളൂ. പിന്നെ ഫ്രിഡ്ജിൽ ഇരുന്ന് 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 അത് അവിടെ നിന്ന് എടുത്ത് കളയേണ്ടി വരും. അതുകൊണ്ട് തന്നെ അത്രേ ഉണ്ടാക്കുന്നുള്ളൂ. എന്താ ഒരുവിധം ചെയറൊക്കെ പുറത്തേക്ക് എടുത്തിട്ടു. ദേവൂട്ടി എന്തിനാണോ എന്നറിയില്ല, എന്തിനോ ദേഷ്യം പിടിച്ചിട്ട് വഴക്കൊക്കെ ഇട്ട് ഇരിക്കുവാണ് കേട്ടോ. എനിക്ക് ഓർമ്മയില്ല എന്തിനാണെന്ന്. അങ്ങനെ ഗ്രില്ല് ഒരു ഭാഗമൊക്കെ ആയി, അത് മറിച്ചിടുവാണ് കേട്ടോ. ഇതാ മറിച്ചിട്ടിട്ട് മീൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. മീൻ ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കുന്നത്, ഇങ്ങനെ മീൻ ഉണ്ടാക്കാറില്ല. അപ്പോൾ നല്ല അടിപൊളി മീൻ കിട്ടിയപ്പോൾ ഒരു 4 കഷ്ണം മീൻ അത് എടുക്കുന്നുണ്ട്. ഇതാ ഞാൻ ചിക്കൻ്റെ പീസും കുറച്ച് ടൊമാറ്റോ സോസും കുറച്ച് ഉള്ളിയും തക്കാളിയും സലാഡും പിന്നെ നമ്മുടെ കുക്കുമ്പറൊക്കെ മുറിച്ച് ഇത്തിരി ചെറുനാരങ്ങയും കിട്ടിയെടുക്കുന്നുണ്ട്. ഉറക്കിങ്ങനെ തൂക്കി വരുന്നുണ്ട് കേട്ടോ. കാരണം ഇപ്പോൾ സൗത്ത് ആഫ്രിക്കനെ സംബന്ധിച്ചിടത്തോളം 6 മണിക്കൂർ ലോഡ് ഷെഡിങ് ആണ് കേട്ടോ. പിന്നെ ഇന്നലെ മുതൽ അത് സ്റ്റോപ്പ് ചെയ്തു കേട്ടോ. അപ്പോൾ പിന്നെ ആദ്യമേ പറഞ്ഞിട്ട് പിന്നെ പിന്നെയും വരുത്തിക്കണ്ട. അതുകൊണ്ട് തന്നെ 6 മണിക്കൂർ ലോഡ് ഷെഡിങ് അന്നേരം ഉണ്ടായിരുന്നു. 8 മണിക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ കറണ്ട്.
ഞാൻ പുറത്തു പോയ സമയത്ത് എപ്പോഴാണെന്ന് എനിക്കറിയില്ല, എൻ്റെ കയ്യിൽ നിന്ന് ഫോൺ എടുത്തുകൊണ്ട് പോയി ദേവൂട്ടി ചെയ്തതാണ് കേട്ടോ ഈ ഒരു പരിപാടി. സൂമറെങ്കിൽ വീഡിയോ എടുക്കുക. അങ്ങനെ അന്നത്തെ ദിവസമൊക്കെ കഴിഞ്ഞ് ഇത് പിന്നെ സൺഡേ ആയിട്ടോ. സൺഡേ ഞങ്ങളൊന്ന് പുറത്തേക്ക് പോയി, ഒന്ന് കടയിൽ പോയതാണ്. കുട്ടികൾ സിനിമയൊന്നും കൂട്ടിയില്ല. അപ്പം അമ്മ മക്ഡൊണാൾഡ് വേണമെന്ന് പറഞ്ഞിട്ട് ഇതാ മക്ഡൊണാൾഡ് വാങ്ങിക്കാനായിട്ട് ഓർഡർ ചെയ്യുകയാണ്. 2 ബർഗർ വാങ്ങിയായിരുന്നു. 2 ബർഗറിന് പറഞ്ഞിട്ട് അവർ കേട്ടത് ഒരു ബർഗറാണെന്ന് തോന്നുന്നു കേട്ടോ. മക്കൾസ് രണ്ടും ബർഗർ വാങ്ങിയിട്ട് വീട്ടിലെത്തപ്പോൾ ഒരു ബർഗറേ ഉണ്ടായിരുന്നുള്ളൂ. വാങ്ങി പിന്നെ അവരത് മുറിച്ചിട്ട് കഴിച്ചു. ഞാനുമായിട്ടൊന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എനിക്കത്ര താല്പര്യമില്ല പുറത്തെ ആ സാധനങ്ങളൊന്നും കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഞാനിന്നൊരു സ്പെഷ്യൽ സാധനം ഉണ്ടാക്കുന്നുണ്ട്. മുട്ടയും ബ്രെഡും എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സാധനം ഉണ്ടായിരുന്നു കേട്ടോ ഫ്രിഡ്ജിൽ. അപ്പോൾ അത് മോശമായി കളയണ്ടെന്ന് പറഞ്ഞിട്ട് എനിക്ക് പൊതുവേ ഈ ഒരു സാധനം കഴിക്കുമ്പം ഒരു ഛർദ്ദിക്കാനൊക്കെ ഇങ്ങനെ അതിൻ്റെ സ്മെല്ലേ പിടിക്കത്തില്ല. അപ്പം ഞാൻ ചെയ്യുന്ന പരിപാടി ഒന്നെങ്കിൽ പഴമൊക്കെ ഇട്ട് ജ്യൂസ് അടിക്കും, അല്ലെങ്കിൽ ഇങ്ങനെ ബ്രെഡിൻ്റെ നടുക്ക് വെച്ചിട്ട് കഴിക്കും. നമ്മുടെ അവക്കാടോ ഇവിടെ നല്ല സുലഭമായിട്ട് കിട്ടുന്നതാണ്. എനിക്ക് തോന്നുന്നു ഇവിടെ ആഫ്രിക്കയിലാണ് കൂടുതലായിട്ട് കിട്ടുന്ന സ്ഥലം തോന്നുന്നു. ഇവിടെ ഏത് വീട്ടിൽ നോക്കിക്കഴിഞ്ഞാലും ഇതിൻ്റെ മരങ്ങളുണ്ട് കേട്ടോ. ഈ ഒരു സീസൺ വന്നു കഴിഞ്ഞാൽ നല്ല ചീപ്പായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. പിന്നെ ഓഫറിനൊക്കെ വന്നു കഴിഞ്ഞാൽ. അങ്ങനെ ഇതാ ഞാൻ പിന്നെ അതിൻ്റെ നടുക്ക് വെക്കുന്നുണ്ട്. ബ്രെഡ് മുട്ടിയെടുത്തു, അതിൻ്റെ നടുക്കൊന്ന് അമർത്തി വെക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യമേ പഴുത്ത് വന്നുള്ളൂ. ഇനിയും പഴുക്കാൻ വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളൊരു കറുപ്പ് കളർ വരും കേട്ടോ. അങ്ങനെ ഞാൻ ഒരു കഷ്ണം അടിച്ചിട്ട് മക്കൾസിന് ജ്യൂസ് ഉണ്ടാക്കി കൊടുത്തു. ബാക്കി കഷ്ണം ഞാൻ ഫ്രിഡ്ജിൽ വെച്ചതാണ്. അത് കാണുന്നില്ല, അത് ഉടഞ്ഞ് വരുന്നില്ല. അപ്പോൾ ഞാൻ ഇതാ സ്പൂണൊക്കെ കൊണ്ടൊന്ന് ഉടച്ച് കൊടുക്കുന്നുണ്ട്. അത് കഴിക്കുമ്പം ഇങ്ങനെ കഴിക്കുമ്പോഴായാലും ഒരു ടേസ്റ്റ് നമ്മുടെ വായിൽ വരും. എന്നാലും കുഴപ്പമില്ല, നല്ല ഹെൽത്തി സാധനമല്ലേ, കളയണ്ടാന്ന് കരുതി വേസ്റ്റാക്കി കളയണ്ടാന്ന് കരുതി കഴിക്കുന്നതാണ് കേട്ടോ. അങ്ങനെ അത് നല്ലപോലെ ഒന്ന് ഉടച്ച് വെച്ചു. പിന്നെ ഫ്രിഡ്ജിൽ ചീസ് ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. ഇച്ചിരി ആർഭാടായിക്കോട്ടെ എന്ന് വെച്ചിട്ട് ഒരു ചീസിൻ്റെ സ്ലൈസ് മുറിച്ച് ഞാൻ അതിൽ നടുക്കും വെച്ചു. പിന്നെ ഒരു കട്ടൻ ചായ ഇട്ട് കഴിച്ചു കേട്ടോ. പുറത്ത് പോയി വന്ന് എനിക്കൊന്നൊരു 6:30 7 മണിയോ മറ്റോ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ സമയം. അപ്പം അതും കൂടെ കഴിച്ചിട്ട് അന്നത്തെ അന്നത്തെ രാത്രിയത്തെ ഭക്ഷണം ഞാൻ മതിയാക്കി കേട്ടോ. പിന്നെ ഞാനൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ചോറും ചപ്പാത്തിയും ഒന്നുമില്ല കേട്ടോ. ഈ ഒരു സംഭവം ഒരു കട്ടൻ ചായയും 7 മണി 7:30 മറ്റോ ആയിട്ടുണ്ടായിരുന്നു ആ ഒരു സമയത്ത്. അപ്പോൾ കുട്ടികൾ ബർഗറൊക്കെ കഴിച്ചു. പിന്നെ അവർക്ക് കുറച്ച് കഴിഞ്ഞിട്ടപ്പോൾ ഞാൻ ചപ്പാത്തിയും ചുട്ടു കൊടുത്തു കേട്ടോ. നമ്മൾ കഴിക്കാണ്ടിരിക്കുന്ന പോലെയല്ലല്ലോ അവർക്ക്. കൃത്യമായിട്ട് ഞാൻ വൈകുന്നേരം എന്തെങ്കിലും കഴിച്ചു കഴിഞ്ഞാലും ഒരു ചപ്പാത്തി എന്തായാലും ഞാൻ അവരെ കൊണ്ട് കഴിപ്പിക്കും കേട്ടോ. രാത്രി പിന്നെ ചോറ് കഴിപ്പൽ കുറവാണ്, ഉച്ചക്ക് മാത്രമേ കേട്ടോ ചോറ് കഴിക്കാറുള്ളൂ പൊതുവെ. അങ്ങനെ ഇതാ പിന്നെ അത് ചീസ് മുറിച്ചപ്പോൾ അത് പൊട്ടിപ്പോയിട്ടോ. അത് പിന്നെ എങ്ങനെയൊക്കെയോ അത് നടുക്ക് വെച്ചു. പിന്നെ കത്തി കൊണ്ട് 4 കഷ്ണമാക്കിയിട്ട് മുറിച്ചിട്ട് പിന്നെ കട്ടൻ ചായയും എടുത്തിട്ട് കഴിച്ചു കേട്ടോ. അത്യാവശ്യം ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചീസ് ഇല്ലതുകൊണ്ട് തന്നെ മുട്ടയില്ലതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ടേസ്റ്റിൻ്റെ വലിയ വ്യത്യാസമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ എന്തായാലും നമ്മൾ അവക്കാടോ വെച്ച് കഴിഞ്ഞാൽ അവക്കാഡോൻ്റെ ടേസ്റ്റ് വരുമല്ലോ, പിന്നെ വേറെ ടേസ്റ്റൊന്നും വരത്തില്ലല്ലോ. അവക്കാഡോൻ്റെ ഒരു ടേസ്റ്റ് എന്തായാലും മുന്നിൽ നിൽക്കുമല്ലോ. അതാണ് മര്യാദയ്ക്ക് ഉടയും പേസ്റ്റ് പോലും ആയിട്ട് പോലെ ആവാത്ത അവക്കാടാണല്ലോ. അങ്ങനെ അതൊന്ന് അടുക്ക് വെച്ചു. ഒരു കട്ടൻ ചായയും എടുത്ത് ഞാനിതാ കഴിക്കുന്നുണ്ട്.
പിന്നെന്താ, അത് കഴിച്ചു. പിന്നെ കുറേ കഴിയുമ്പോൾ ആ ഒരു അവക്കാടോൻ്റെ ബാക്കിയല്ല, പിന്നെ വേറെ അവക്കാടോ ഇരിക്കുന്നുണ്ട്. അതും ഏകദേശം നല്ലപോലെ പഴുത്ത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനതും മുറിച്ചപ്പോൾ ഇതാ അത്യാവശ്യം നല്ലപോലെ പഴുത്ത് വന്നിട്ടുണ്ട്. ഇനി അതവിടെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് വേസ്റ്റായി പോകത്തില്ല. അപ്പോൾ ഞാനൊരു പുതിയ പരീക്ഷണം നടക്കുവാണ്. കുറേ ദിവസം മുന്നേ ഞാൻ യൂട്യൂബിലോ FBയിലോ മറ്റോ ഒരു വീഡിയോ കണ്ടായിരുന്നു, അവക്കാടോ ചപ്പാത്തി. അപ്പോൾ അതൊന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഇതാ അവക്കാടോ ഞാൻ എടുക്കുന്നുണ്ട്. പിന്നെ എന്നിട്ട് നല്ലപോലെ സ്മാഷ് ചെയ്തിട്ട് പിന്നെ ആട്ടിയും കൂടെ മിക്സ് ചെയ്ത് ഞാൻ ചപ്പാത്തി ഇട്ടിട്ടു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എന്നാലും ആ ഒരു അവക്കാടോൻ്റെ ആ ഒരു മണവും ടേസ്റ്റും അതിൽ നിൽക്കുന്നുണ്ട്. അതിപ്പോൾ എന്തായാലും നമ്മൾ ഉണ്ടാക്കുമ്പോൾ അതിലുണ്ടാവുമല്ലോ. എല്ലാവർക്കും കഴിക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ എല്ലാവരും കൂടെ കഴിച്ചായിരുന്നു കേട്ടോ. ഇല്ല പിന്നെ ആ അവക്കാടോ അങ്ങ് വേസ്റ്റായി പോകത്തില്ലേ. അങ്ങനെ എടുത്ത പരിപാടിയാണ്. പിന്നെ സംഭവം നല്ല അടിപൊളി വിറ്റാമിൻ സാധനങ്ങളാണെന്ന് പറയുന്ന കേട്ടിട്ടുണ്ട് കേട്ടോ നമ്മുടെ അവക്കാടോ. അങ്ങനെ ഞാനിതാ കുഞ്ഞു കുഞ്ഞു പീസ് ആക്കിയിട്ട് അത് മാറ്റുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ സ്മാഷ് ചെയ്താ, ഇതേപോലെ സ്മാഷ് ചെയ്തു. എന്നിട്ട് പിന്നെ അതിലേക്ക് ആട്ടിയിടുവാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ആട്ട ഇട്ടിട്ട് പിന്നെ ആദ്യം ഇട്ടപ്പോൾ കുറഞ്ഞു പോയി. അപ്പം എൻ്റെ കയ്യിൽ മറ്റേ കയ്യിൽ അവക്കാടോ ഉള്ളതുകൊണ്ട് എനിക്ക് മര്യാദയ്ക്ക് പിടിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഫ്രണ്ട് ക്യാമറ ഓൺ ആക്കിയിട്ടാണ് കേട്ടോ ഉള്ളത്. അങ്ങനെ ആട്ടിയിട്ട് പിന്നെ ഞാൻ കുഴച്ചെടുത്തു കേട്ടോ.
അങ്ങനെ ആട്ടയൊക്കെ തട്ടി ഞാനിതാ നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഇത്തിരി വെള്ളം ഒഴിച്ചിട്ടൊന്ന് കുഴച്ചെടുത്തു. എന്നിട്ട് പിന്നെ ലാസ്റ്റ് ഒന്ന് കയ്യിലൊന്ന് പറ്റുന്നതൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട് കുറച്ച് പിന്നെ നമ്മുടെ ഓയിലും ചേർത്തിട്ടോ. അപ്പോൾ ആദ്യം ആട്ടപ്പൊടി ഇട്ടപ്പോൾ അത് കുറഞ്ഞു പോയി കേട്ടോ. അവക്കാടോ മാത്രം മുന്നിൽ നിന്നിട്ട് ആ പൊടി ഇത്തിരി കുറഞ്ഞ പോലെ തോന്നി. പിന്നെ ഞാൻ കുറച്ചുകൂടി ആട്ട അതിലേക്ക് ഇട്ടു കേട്ടോ. എന്തായാലും സംഭവം അടിപൊളിയായിരുന്നു. അപ്പോൾ നെയ്യ് ഇരിപ്പുണ്ടായിരുന്നല്ലോ, അപ്പോൾ ആ നെയ്യും കൂടെ മിക്സ് ചെയ്തിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇത് ട്രൈ ചെയ്തേക്കണം കേട്ടോ. നല്ല അടിപൊളി റെസിപ്പിയാണ്. സാധാരണ ഞാൻ ലാസ്റ്റ് വീക്ക് ഇതേപോലെ നല്ല സ്വീറ്റ് പൊട്ടറ്റോ പിന്നെ പുഴുങ്ങിയിട്ട് അത് ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും ചിലവായില്ല. അതും ഞാൻ ഇതേപോലെ ഒന്ന് പരീക്ഷിച്ചായിരുന്നു. അതും വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. പിന്നെ എന്തും ആട്ടപ്പൊടീനെ കൂടെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്കത് പരത്തി തിന്ന് കഴിക്കാമല്ലോ. എനിക്കൊന്ന് നോർത്ത് ഇന്ത്യൻസൊക്കെ പൊതുവേ നമ്മുടെ പരിപ്പ് കറി വരെ അവരെ പരിപ്പ് കറി പോലും വേസ്റ്റാക്കാതെ ചപ്പാത്തി ചുട്ടെടുക്കുമെന്നാണ് ഞാൻ കണ്ടിട്ടുള്ളത്, സോറി കേട്ടിട്ടുള്ളത്. അപ്പോൾ പിന്നെ നമുക്കും പരീക്ഷിക്കാമല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എടുത്തില്ല, നമുക്ക് നാളെ കാണാം. Bye, see you.